കുടുംബത്തെ മറന്നുപോകും, ഉപ്പാനെ മറന്നുപോകും, ഉമ്മാനെ മറന്നുപോകും. ഇന്ന് എത്രയോ ഉപ്പാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സുബ്ഹാനല്ലാഹ്, മക്കളൊക്കെ പഠിപ്പിച്ച് വള വലുതാക്കി അവർക്ക് വേണ്ടുന്നതെല്ലാം ചെറിയ പ്രായത്തിൽ ചെയ്തു കൊടുത്ത് ഇന്നിപ്പോ മക്കൾ വലിയ ശമ്പളത്തിൽ കഴിയുന്നവരാണ്. മക്കൾ മാസത്തിൽ നല്ല വരുമാന മാർഗമുള്ളവരാണ്. ഇന്നേ വരെ ഒരു ഉപ്പാന്റെ കേസയിൽ അഞ്ഞൂറ് രൂപ ആയിരം രൂപ കൊണ്ടുപോയിട്ടിട്ട് ഇതെന്റെ ഉപ്പ വെച്ചോളൂ, ഇതെന്റെ ഉപ്പ വെച്ചോളൂ, വേണ്ട മോനെ വേണ്ടുപ്പ, ഉപ്പ വെച്ചോളൂ, ഉപ്പാന്റെ സന്തോഷത്തിന് ഇന്ന് വരെ കൊടുത്തിട്ടില്ല മക്കള്, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും പള്ളിയുടെ വരിസംഖ്യ വന്നപ്പോ എടാ ഒരു ആയിരം എടുക്കാനുണ്ടാവുമെന്ന് ചോദിച്ചപ്പോ ഉപ്പനോട് അങ്ങോട്ട് കണക്ക് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മക്കള്. നിങ്ങൾക്കെന്തിനാ ആയിരം, നിങ്ങൾക്കെന്തിനാ ഇപ്പൊ രണ്ടായിരം, നിങ്ങൾക്കെന്തിനാ ഇപ്പൊ പൈസ? സുബ്ഹാനല്ലാഹ്, ഇന്നലകളിൽ ഇപ്പൊ വളർത്തിക്കൊണ്ടുവന്ന് പത്തൊമ്പതും ഇരുപതും ഇരുപത്തിയഞ്ചും വയസ്സ് വരെ വളർത്തിയ പൊന്നുമോന്, ആ പൊന്നുമോൻ പൈസ ചോദിക്കേണ്ട താമസം, മോനെ അത് അവിടെ എടുത്തോ എന്ന് പറഞ്ഞു. ഉപ്പാന്റെ കീശ കാണിച്ചു കൊടുത്തു, ഉപ്പാന്റെ കീശ കാണിച്ചു കൊടുത്തു. ഞാൻ തരൂല എന്നല്ല മോനെ അത് അവിടെ എടുത്തോ എന്ന് പറഞ്ഞു. ഉപ്പാന്റെ കീശ കാണിച്ചു കൊടുത്തു, ഉപ്പാന്റെ കീശ കാണിച്ചു കൊടുത്തു. ഞാൻ തരൂല എന്നല്ല പറഞ്ഞത്, മോൻ അവിടെ എടുത്തോളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഉമ്മാന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഇന്നേ വരെ ഒരു പിതാവിനെ സന്തോഷിപ്പിക്കാൻ ആൺമക്കൾക്ക് കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ഏതെങ്കിലും പ്രവാസി സുഹൃത്തുക്കള് മലേഷ്യയുടെ ഭാഗത്ത് നിന്നാകട്ടെ, യു എ ഇ കൺട്രികളിൽ നിന്നാകട്ടെ, ജി സി സി കൺട്രികളിൽ നിന്നാകട്ടെ, ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ പൊന്നുമോനെ, എത്ര വട്ടം നീ ഉമ്മാനെ ഫോൺ വിളിച്ചു, ഗൾഫിൽ നിന്ന് പലവട്ടം നീ ഉമ്മാനെ ഫോൺ വിളിച്ചു, അപ്പോഴെല്ലാം ഉപ്പ എവിടെയെന്ന് ചോദിച്ചതേ ഉള്ളൂ. ഉപ്പാന്റെ കൈ കൊടുക്കുമ്മ, ഞാനൊന്ന് ഉപ്പാനോട് മിണ്ടിക്കോട്ടെ, ഞാനൊന്ന് ഉപ്പാന്റെ സൗണ്ട് ഒന്ന് കേട്ടോട്ടെ, ഞാനൊന്ന് ഉപ്പാനോട് സുഖവിവരം അന്വേഷിച്ചോട്ടെ, ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. എന്നാ നിന്റെ സൗണ്ട് കേൾക്കാൻ ഉപ്പ ആഗ്രഹിച്ചിട്ടുണ്ട്. നിന്റെ ചിരിയും കളിയും അത് മടിയിൽ വെച്ചിട്ട് ആവോളം ആസ്വദിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ ടെൻഷനും ഉപ്പാന്റെ അസുഖവും മാറാൻ വേണ്ടിയിട്ട് നീ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ആ പിതാവ് ഒരു രാത്രിയിലോ ഒരു പകലിലോ ഏതെങ്കിലും ഒന്ന് പുറത്തു പോയിട്ട് വരുമ്പോ മക്കളെ മറന്നിട്ടില്ല. എന്തെങ്കിലും ഒരു മിഠായി, എന്തെങ്കിലും ഒരു മധുരം ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാതിരുന്നിട്ടില്ല. ഇന്ന് പലർക്കും പലർക്കും ഉപ്പാനോട് ബഹുമാനമില്ല. ചിലപ്പോ ഉപ്പ വന്നിട്ട് വീട്ടിലേക്ക് കയറിയത് മക്കൾ അറിയുന്നില്ല. കാരണം എന്താ? മോൻ വാട്സപ്പിലാണ്, മോൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ്, മോൻ സിറ്റ് ഔട്ടിലുണ്ട്, അല്ലെങ്കിൽ സെൻട്രൽ ഹാളില് അവൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പ വന്നത് കയറിയത് അറിയില്ല, ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. ഇനി ഉപ്പയും മക്കളൊക്കെ ഒരുമിച്ചിട്ട് എവിടെയെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും ഉപ്പാന്റെ മുഖത്തേക്ക് മക്കൾ നോക്കിയിട്ട് സംസാരിക്കാറില്ല, ഉമ്മാന്റെ മുഖത്തേക്ക് മക്കൾ നോക്കിയിട്ട് സംസാരിക്കാറില്ല. സുബ്ഹാനല്ലാഹ്, ആ മുഖത്തേക്ക് നോക്കി സംസാരിക്കണം. അത് കരുണയോടെ നോക്കണം, ബഹുമാനത്തോടെ നോക്കണം, സ്നേഹത്തോടെ നോക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയാണ്, മരിക്കുവോളം ഉപ്പാനെ ചേർത്ത് പിടിക്കാൻ കഴിയണം. ഏതെങ്കിലും ഒരു സമയത്ത് ആവശ്യത്തില് നമ്മളെ വളരെയേറെ ആവശ്യത്തില് നമ്മളെ വളരെയേറെ ആവശ്യമായി വരുന്നൊരു ഘട്ടം വരുമ്പോ തീർച്ചയായിട്ടും ഉപ്പാനെ ചേർത്ത് പിടിക്കണം. ഇന്ന് പല ഉപ്പാരുടെയും അവസ്ഥ, വീട്ടിലൊരു കറണ്ട് ബില്ല് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്തിന്? നാലായിരം റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ, മൂവായിരത്തി അറുന്നൂറ് റുപ്യന്റെ കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ നാലായിരം റുപ്യ ഉമ്മ കൊടുക്കും. എന്നിട്ട് പറയും, നിങ്ങളിത് കൊണ്ടുപോയിട്ട് കറണ്ട് ബില്ല് അടച്ചോളൂ, ബാക്കി കിട്ടുന്ന നാനൂറ് രൂപ, ബാക്കി കിട്ടുന്ന ഇരുന്നൂറ് രൂപ, ആ ഇരുന്നൂറ് റുപ്യ ഉപ്പാന്റെ പോക്കറ്റിലേക്ക്. അത് കിട്ടാൻ വേണ്ടിയിട്ട്, കറണ്ട് ബില്ല് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പിതാക്കള് പല വീടുകളിലുണ്ട്. എത്രയോ വീടുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് മക്കൾ ഗൾഫിലേക്ക് ജോലി ചെയ്യാണ്. പക്ഷെ ഉപ്പ അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് മിഠായി വാങ്ങിയത് കടമാണ്, ബിസ്ക്കറ്റ് വാങ്ങിയത് കടമാണ്, പഴം വാങ്ങിയത് കടമാണ്. എപ്പോഴെങ്കിലും മക്കൾ അയച്ചു കൊടുത്താൽ, പുതിയ ആപ്പിള കൊടുത്താൽ ആ കിട്ടുന്ന പൈസ കൊണ്ടുപോയിട്ട് കിട്ടിയത് കിട്ടിയാൽ കൊടുത്തിട്ട് കടം തീർക്കും. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ മറ്റുള്ളവരാൾ.